ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഇൻക്യുബേറ്ററിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ, അതായത് ഞാനിതിനു മുമ്പ് ഇതിലെ ചാനലിൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഇൻക്യുബേറ്റർ ചെയ്തിരുന്നു. കാർഡ്ബോർഡ് ബോക്സിനകത്ത് തെർമോക്കോളൊക്കെ വെച്ചൊരു ഇൻക്യുബേറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് കുറെ ആളുകൾ ചോദിച്ചു, ആ വീഡിയോയ്ക്ക് താഴെ തന്നെ നിങ്ങൾക്ക് കമന്റുകൾ കാണാം, മുട്ട വിരിയുന്നത് അതിൽ വിരിഞ്ഞിറങ്ങുന്നത് കൂടെ പോസിറ്റീവ് പോസിറ്റീവ് എന്ന് കുറെ ആൾക്കാർ പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നാലോ അഞ്ചോ ബാച്ച് ആ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങി കഴിഞ്ഞു കേട്ടോ. എനിക്ക് അപ്പോഴൊന്നും ആ വിരിയുന്ന സമയത്ത് ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കാടമുട്ടകൾ വെച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ അത് ഇന്നലെ രാത്രി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അതിൻ്റെ ഒരു കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മളന്ന് ചെയ്ത ആ കാർഡ്ബോർഡ് ബോക്സിൽ ചെയ്ത ഇൻക്യുബേറ്റർ. അപ്പൊ അതിനകത്ത് മുട്ട വെച്ചിട്ട് ഇപ്പോ നാലോ അഞ്ചോ ബാച്ച് വിരിഞ്ഞിറങ്ങിട്ടോ. അപ്പൊ നിങ്ങള് പിന്നെ പിന്നെ അത് അതിൽ വിരിയുന്ന കാണിക്കാൻ വേണ്ടി ചോദിച്ചപ്പോഴാണ് ഞാനത് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിനകത്ത് കാടമുട്ടയാണ് വെച്ചിട്ടുള്ളത്. ഇന്നലെ അതേ വിരിഞ്ഞു. ഇതിപ്പോ ഇന്നലെ രാത്രി വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതില് നാടൻമുട്ട ഉണ്ടായിരുന്നു. അവര് വിരിഞ്ഞതിനെ ഞാനെടുത്ത് ബ്രൂഡറിലേക്ക് മാറ്റി. ഇന്നലല്ല, 2 ദിവസം മുന്നേ. അപ്പൊ ഈ ഇരിക്കുന്ന നാടൻമുട്ടകൾ ഇനി വിരിയാനുള്ളതാണ്. അതില് കാടമുട്ടകളാണ് ഇപ്പൊ ഇന്നലെ രാത്രി വിരിഞ്ഞിരിക്കണത്. വിരിഞ്ഞുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെ രാത്രി വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് ഇതീ കാണുന്നത്. വിരിഞ്ഞിറങ്ങി നല്ല ഉഷാറോട് കൂടി തന്നെയാണ് ഇരിക്കണത്. മുട്ടത്തോടൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഇത് ഈ കാടമുട്ട ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇതിനു മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുള്ള പ്രതീഷ് കല്ലുഴി എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മുട്ടയാണ്. ഇപ്പൊ 100 മുട്ട വിരിയിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോ ഏകദേശം ഒരു 10-30 കുഞ്ഞുങ്ങളോളം വിരിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. 30-40 കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പൊ എന്തായാലും ഇതിനെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇൻകുബേറ്റർ അന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതായത് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ആ വീഡിയോ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പൊ അതില് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ നിങ്ങളത് കാണിച്ചില്ല കാണിച്ചില്ല എന്ന്. വീണ്ടും വീണ്ടും മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് ഞാനിപ്പോ അത് ഈ കാട കുഞ്ഞുങ്ങള് വിരിഞ്ഞിറങ്ങിയത് ഒന്ന് വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോ മുട്ടയുടെ തോടൊക്കെ അതിനകത്ത് കിടക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാല് ഇന്നലെ ഇപ്പൊ ഈ ഇരിക്കുന്ന മുട്ടകളുടെ കൂട്ടത്തിലുള്ള മുട്ട ഇന്നലെ വിരിഞ്ഞായിരുന്നു. അപ്പൊ അത് കുഞ്ഞുങ്ങളെ മുട്ടത്തോടൊക്കെ എടുത്ത് മാറ്റിയതാണ്. അതിനിപ്പോ ഇതും കൂടെ വിരിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ കാടയും കൂടെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഫുള്ള് വിരിയും. കാടമുട്ട പെട്ടെന്ന് വിരിയും. കോഴി കൊത്തുകൊണ്ട് വിരിയുന്നതിനേക്കാൾ പെട്ടെന്ന് കാടമുട്ട വിരിഞ്ഞു കിട്ടും. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഇതാണ് സംഭവം. നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിൾ ആയിട്ടൊരു ഇൻകുബേറ്റർ ഉണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അതിൽ തന്നെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് മുട്ട വിരിയിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിലെ ഇൻക്യുബേറ്ററിന്റെ ഡീറ്റെയിൽ കാണാൻ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി അതിന്റെ ഡീറ്റെയിൽ കണ്ട് അതുപോലെ ചെയ്താൽ ആദ്യം ചെയ്യുമ്പോൾ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും. എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ ആ വീഡിയോക്കകത്ത് ഫുൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് മനസ്സിരുത്തി കണ്ടിട്ട് ഒരു ഇൻക്യുബേറ്ററൊക്കെ സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.